ഇന്ന് പറയുന്നത് ആദിപരാശക്തിയുടെ വളരെ ശക്തിയുള്ള രഹസ്യമന്ത്ര വിഭാഗത്തിലുള്ള ഒരു മന്ത്രമാണ്. ഇത്തരത്തിലുള്ള രഹസ്യമന്ത്രങ്ങൾ ധാരാളം ഈ ചാനലിൽ മുൻപ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. തമ്പനയിലിൽ യൂട്യൂബിൽ ആദ്യമായി എന്ന് ചേർത്താണ് അത്തരം മന്ത്രങ്ങൾ അപ്ലോഡ് ചെയ്യുന്നത്. ഈ ചാനലിൽ പറയുന്ന എഴുന്നൂറാമത്തെ മന്ത്രമാണിത്. മുൻപ് അപ്ലോഡ് ചെയ്ത അറുന്നൂറ്റി തൊണ്ണൂറ്റിയൊമ്പത് മന്ത്രങ്ങളും വ്യത്യസ്തമായ നൂറുകണക്കിന് ദേവതാ വിശേഷങ്ങളും കാണാൻ ചാനൽ പേരിൽ ക്ലിക്ക് ചെയ്ത ശേഷം വീഡിയോസ് എന്ന വിഭാഗം കാണുക. ശാക്തേയ ഉപാസനകളിൽ ദൈവസങ്കല്പത്തിലാണ് ആദിപരാശക്തി എന്ന ദേവത. അതാണ് ശ്രീവിദ്യാ ഉപാസനകളിലും അനുവർത്തിക്കുന്ന രീതി. സ്ത്രീ രൂപത്തിലുള്ള പരമാത്മാവായാണ് ആദിപരാശക്തിയെ സങ്കല്പിക്കുക. ഭഗവതി ആരാധനയുടെ തുടക്കം മുതൽ സൃഷ്ടിയുടെ ശക്തിയായി പരാശക്തിയെ ആരാധിക്കുന്നു. ഏറ്റവും ശക്തിയുള്ള രൂപമായി വളരെ പ്രാധാന്യത്തോടെയാണ് പരാശക്തി പൂജകൾ ചെയ്യുന്നത്. ദേവി മഹാഭാഗവതത്തിലും ആദിപരാശക്തി എന്ന ലോകമാതാവിന് സൃഷ്ടി, സ്ഥിതി, സംഹാരം എന്ന മൂലകാരണങ്ങളെ എല്ലാം നിയന്ത്രിക്കുന്നു എന്ന് പ്രതിപാദിച്ചിട്ടുണ്ട്. ഈ പരാശക്തിയുടെ തന്നെ മൂന്ന് കൃത്യമുഖങ്ങളാണ് ബ്രഹ്മാവ്, വിഷ്ണു, പരമശിവൻ എന്ന ത്രിമൂർത്തികൾ. ഈ ത്രിമൂർത്തികൾക്കും സാത്വികം, രാജസം, താമസം എന്ന മൂന്ന് ഗുണങ്ങളുണ്ട്. ഈ ത്രിഗുണങ്ങളിൽ നിന്നാണ് മന്ത്രകർമ്മങ്ങൾ ഉണ്ടാകുന്നത്. എല്ലാ ദേവതാ സങ്കല്പങ്ങളും അവതാരങ്ങളും മൂർത്തികളും ജീവികളും സകലതും ആദിപരാശക്തി എന്ന ദേവതയിൽ നിന്നുമാണ് ഉണ്ടാകുന്നത്. പരബ്രഹ്മസ്വരൂപിണിയും സർവചരാചരങ്ങളിലും നിറഞ്ഞു നിൽക്കുന്നവളും സകലതും നിയന്ത്രിക്കുന്നതും തന്റെ ഏതൊരു ഭക്തരെയും സംരക്ഷിക്കുകയും ചെയ്യുന്ന ദേവതയാണ് ആദിപരാശക്തി. ഭൂമിയുടെ ദേവതയാകുമ്പോൾ ഭുവനേശ്വരിയും സർവതിലും നിറഞ്ഞിരിക്കുന്നവൾ മഹാമായയും ആകുന്നു. മഹാകാളി, മഹാലക്ഷ്മി, പാർവതി ദേവി, സരസ്വതിയൊക്കെ ആദിപരാശക്തിയുടെ ഭാവങ്ങൾ മാത്രമാണ്. ഇച്ഛാശക്തിയും ജ്ഞാനശക്തിയും ക്രിയാശക്തിയും ഒറ്റ ദേവീ സങ്കല്പത്തിലുണ്ട്. സർവകാര്യങ്ങൾക്കും അതീതമായത് എന്ന അർത്ഥത്തിലാണ് പര എന്ന വാക്ക്. തുടക്കം മുതൽ സർവതിലും കാരണമായ ദേവത എന്ന അർത്ഥത്തിൽ ആദി എന്നും അതീവ ശക്തിയുള്ളതിനാൽ ശക്തി എന്ന വാക്കും ഉണ്ടായി. തുടക്കം മുതൽ വലിയ ശക്തി എന്നാണ് ആദിപരാശക്തിയെ വിശേഷിപ്പിക്കുന്നത്. വൈഷ്ണവി, പരമേശ്വരി, ജഗദംബിക, ദുർഗ, കാളി എല്ലാം ഈ ദേവതയിൽ നിന്നും ഉത്ഭവിച്ചതാണ്. ദശമഹാവിദ്യയിലെ പത്തു ദേവീഭാവങ്ങളും സപ്തമാതാക്കളിലെ ദേവിമാരും എല്ലാം ആദിപരാശക്തിയുടെ വിവിധ രൂപങ്ങളാണ്. ഈ പറഞ്ഞ ദശമഹാവിദ്യകളും ദേവിയുടെ വ്യത്യസ്ത ഭാവങ്ങളിലുള്ള മുന്നൂറോളം മന്ത്രങ്ങളും വിശദമായി മുൻകാലങ്ങളിൽ ഈ ചാനലിൽ പറഞ്ഞിട്ടുണ്ട്. പരബ്രഹ്മമൂർത്തിയായ ശിവന്റെ ഭാര്യയായ പാർവതീ ദേവിയും ലളിത ത്രിപുരസുന്ദരിയുമൊക്കെ ആദിപരാശക്തിയാണ്. ഈ ലളിത ത്രിപുരസുന്ദരിയുടെ സേനാനായികയാണ് വരാഹി എന്ന ദേവത.
സൃഷ്ടി, സ്ഥിതി, സംഹാരം, അനുഗ്രഹം, തിരോധാനം എന്ന പഞ്ചകൃത്യങ്ങളും ശിവനോട് ചേരുമ്പോൾ ചെയ്യാനാവും. ഇതിൽ പ്രധാനമായ അനുഗ്രഹമാണ് ഭക്തർക്ക് വേണ്ടതെങ്കിൽ ശാന്തഭാവത്തിലുള്ള പരാശക്തിയെ സങ്കല്പിച്ച് മന്ത്രങ്ങൾ ഉരുവിട്ട ശേഷം ആഗ്രഹ സാധ്യങ്ങൾക്കായി അപേക്ഷിക്കണം. ശിവശക്തിയായ പരാശക്തിക്ക് പ്രധാനമായും മൂന്ന് ഭാവങ്ങൾ ഉണ്ടാവുമെന്ന് മുൻപ് സൂചിപ്പിച്ചല്ലോ. പാർവതി സ്വാത്വിക ഭാവത്തിലും ദുർഗാ ഭഗവതി രാജസഭാവത്തിലും കാളി താമസഭാവത്തിലും ആകുന്നു. ഇതിലെ പാർവതിക്കും ദുർഗയ്ക്കും കാളിക്കും വീണ്ടും പല രൂപങ്ങൾ ഉണ്ടാകുന്നു. നവദുർഗ ഒൻപത് ഭാവങ്ങളിലുള്ള ദുർഗാ ഭഗവതിയും പത്ത് രൂപങ്ങളിലുള്ളത് ദശമഹാവിദ്യയും ഏഴ് രൂപങ്ങൾ സപ്തമാതൃക്കളും ഐശ്വര്യം നൽകുന്ന ലക്ഷ്മി ഭഗവതിയുടെ എട്ട് ഭാവങ്ങൾ അഷ്ടലക്ഷ്മിയായും സങ്കല്പിച്ച് ആരാധിക്കുന്നു. ദേവീമന്ത്രങ്ങളെല്ലാം ജാതിമത ഭേദമന്യേ ആർക്കും ജപിക്കാവുന്നതാണ്. ദേവത എന്നത് സർവ്വതിലും ശക്തിയുള്ള പ്രപഞ്ച സൃഷ്ടിയുടെ കാരണഭൂതയായ ആദിപരാശക്തിയാണ്. ആദിപരാശക്തിയുടെ രഹസ്യമന്ത്രം പറയുന്നു. ഓം ആദി അനാദി ഭഗവതി ഐങ്കാരിണി ആനന്ദേശ്വരി നമ. ശ്രീ വേദനാഥ ജഗദിദം സർവഭൂതേന്ദ്രിയ സംഭൂതേ നമ. ജഗത് സ്വരൂപിണി ജനനി പരാശക്തി പ്രജായേയേതി നമ. ഇരുപത്തിയൊന്ന് ദിവസം മന്ത്രം ജപിക്കണം. കുറഞ്ഞത് ഇരുപത്തൊന്ന് പ്രാവശ്യമെങ്കിലും ചൊല്ലണം. ഉഗ്രമൂർത്തി അല്ലാതെ ഏറ്റവും ശാന്ത സ്വരൂപത്തിലുള്ള മാതൃഭാവത്തിലുള്ള ദേവതയായതിനാൽ വ്രതമൊന്നും ആവശ്യമില്ല. ഏതു സമയത്തും പരാശക്തി മന്ത്രം ചൊല്ലാം. രാവിലെയോ സന്ധ്യാപ്രാർത്ഥനാ സമയത്തോ രാത്രിയിലോ ബ്രഹ്മമുഹൂർത്തത്തിലോ ചൊല്ലാം. ഏതു ദിക്കിലേക്കും തിരിഞ്ഞിരുന്ന് മന്ത്രം ജപിക്കാം. ദിക്കും ദിശകളും ഒന്നും പ്രധാനമല്ല. മന്ത്രം ജപിച്ചാലുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. എത്ര വലിയ ദുരിതത്തിൽ നിന്നും മോചനം നേടാൻ കഴിയും. ഭക്തിപൂർവ്വം മന്ത്രം ഉരുവിട്ട് പ്രാർത്ഥിക്കുന്നവരെ ജഗത് മാതാവായ പരാശക്തി കൈവിടില്ല. ശത്രുദോഷങ്ങൾ ഏതു വിധത്തിലുണ്ടായാലും പരിഹാരത്തിനായും ഈ മന്ത്രം ചൊല്ലാവുന്നതാണ്. രോഗം, ദാരിദ്ര്യം, കടം തുടങ്ങിയ വിഷമതകളിൽ നിന്നും മുക്തി നേടാനും ഈ പരാശക്തിയെ ആശ്രയിച്ചാൽ മതി. വിശ്വാസത്തോടെ മനമുരുകിയുള്ള മന്ത്രജപത്തിന് പ്രത്യേകം ഫലം ലഭിക്കും. എല്ലാ ആപത്തിൽ നിന്നും അപകടങ്ങളിൽ നിന്നും രക്ഷിക്കുന്ന ദേവതയാണ് പരാശക്തി. മറ്റുള്ള ദേവതമാരുടെ മന്ത്രങ്ങൾ ചൊല്ലുന്നവർക്കും ഈ മന്ത്രം ചൊല്ലാം. കാരണം ആദിപരാശക്തിയിൽ നിന്നുമാണ് മറ്റ് എല്ലാ ദേവതാ സങ്കല്പങ്ങളും ഉണ്ടായിട്ടുള്ളത്. ജഗത് മാതാവായ ആദിപരാശക്തിയുടെ മന്ത്രം ചൊല്ലി പ്രാർത്ഥിച്ച് ദുരിതമോചനവും ആഗ്രഹസാധ്യവും ഏതൊരു ഭക്തർക്കും നേടാനാവും. കൂടുതൽ മന്ത്രവിധികൾക്കായി ഈ ചാനലിലെ വീഡിയോസ് എന്ന വിഭാഗം കാണുക. ഷഡ്കർമ്മങ്ങളും പ്ലേ ലിസ്റ്റിൽ നിന്നും കാണാവുന്നതാണ്.